നീ ഇതെങ്ങോട്ടാ ഈ ഒരുങ്ങി കെട്ടി? ഞാനും അമ്പലത്തിലോട്ട്. ഉത്സവമല്ലേ? നീ വന്നാൽ എങ്ങനെയാ? വീട്ടിലാരെങ്കിലും വേണ്ടേ? നീ പിന്നെ പോയാ മതി. ഹലോ രമ്യ. ഹലോ. നിന്റെ സ്വരം എന്താ വല്ലാതെ? എനിക്ക് മടുത്തു ഇവിടുത്തെ സാഹചര്യം. ഞാൻ മുമ്പേ പറഞ്ഞിട്ടില്ലേ? എന്ത് സാഹചര്യം? ശരത്തേട്ടനോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള സാഹചര്യം പോലും ഇവിടെയില്ല. ശരത്തേട്ടനാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുന്നു. എന്റെ അഭിപ്രായത്തിന് ഇവിടെ ഒരു വിലയുമില്ല. എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കാനോ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങാനോ ഒന്നും അനുവാദമില്ല. എന്റെ ആഭരണങ്ങൾ പോലും ഇവരെന്നോട് ചോദിക്കാതെ വിറ്റു. അതേസമയം മാസം മാസം കിട്ടുന്ന ശമ്പളം ഒരു ചില്ലി കാശ് കുറയാതെ ശരത്തേട്ടന്റെ അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കണം. അതവർക്ക് നിർബന്ധമാണ്. ഞാൻ ഒരു ദിവസം പറഞ്ഞു, ശരത്തേട്ടന്റെ അമ്മയുടെ കൈ കൊടുക്കുന്നില്ല, ശരത്തേട്ടന്റെ കൈ കൊടുക്കാമെന്ന്. അതിന് അവരുണ്ടാക്കിയ പ്രശ്നങ്ങൾ എന്റെ വീട്ടിൽ വിളിച്ച് പറയുന്നു, ബന്ധുക്കളോട് വിളിച്ച് പറയുന്നു. അവസാനം സഹി കെട്ട് അച്ഛനും അമ്മയും പറഞ്ഞു, അവരുടെ കയ്യിൽ തന്നെ കൊടുക്കുക, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന്. വീട്ടുപണിയിലാണെങ്കിലും ആരും ഒന്നും സഹായിക്കൂല. ശരത്തേട്ടന്റെ ചേച്ചിക്കും മോക്കും പത്ത് മണി വരെ കിടന്നുറങ്ങാം. പക്ഷെ ഞാൻ അമ്മ എണീക്കുന്നതിന് മുമ്പ് എണീറ്റില്ലെങ്കിൽ അന്ന് മുഴുവൻ മുറുമുറുത്തോണ്ടിരിക്കും. ശരത്തേട്ടനാണെങ്കിൽ ചേച്ചി അമ്മയും പറയുന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. എന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലാതെ ശരത്തേട്ടൻ പെങ്ങളുടെ മകളുടെ കാര്യത്തിൽ കാണിക്കുന്ന ശ്രദ്ധ കാണുമ്പോൾ സങ്കടം വരും. അത് പോരാത്തതിന് കുട്ടികളില്ലാത്തതിന്റെ പേരിലുള്ള കുറ്റപ്പെടുത്തൽ വേറെ. ഒരു നല്ല ദിവസം പോലും ഞാൻ കരയാതെ അവസാനിച്ചിട്ടില്ല. കുട്ടികളില്ലാത്തത് ശരത്തേട്ടന്റെ കുഴപ്പം കൊണ്ടാണെങ്കിലും എന്റെ കുഴപ്പമാണെന്നുള്ള മട്ടിലാണ് ഇവിടെ എല്ലാവരുടെയും പെരുമാറ്റം. ഇതൊക്കെ നിനക്ക് വീട്ടിൽ പറഞ്ഞൂടെ? നല്ല കഥയായി. എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണമെന്നാണ് വീട്ടുകാരുടെ സൗജന്യ ഉപദേശം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയും ചെയ്യും, നിനക്ക് താഴെ രണ്ട് പെൺകുട്ടികളാണ്. എടീ, നിനക്ക് സ്വന്തമായിട്ട് ജോലിയും വരുമാനവും ഇല്ലേ? നീ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലേക്ക് മാറാൻ നോക്ക്. എന്നിട്ട് ഒരു ഡൈവേഴ്സിന് ശ്രമിക്കുക. ഞാനും കുറച്ച് ദിവസമായിട്ട് ഇതാ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരിടം വരെ പോകണം. എങ്ങോട്ട്? എന്റെ ആദ്യ ഭർത്താവിന്റെ വീട്ടിലോട്ട്. ശരി. ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ആ, ആർക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും സംശയം ഞാനൊരു പെണ്ണാണോന്ന്. അതിന്റെ തെളിവാ എന്റെ കയ്യിലിരിക്കുന്നത്. നിങ്ങൾ കള്ളം പറഞ്ഞ് വീടും കെട്ടിയതും നിങ്ങളുടെ കഴിവുകേടറിഞ്ഞ ആ പെണ്ണ് ഉപേക്ഷിച്ചു പോയതും പിന്നെ നിങ്ങൾക്കും കുടുംബത്തിനുമെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തതും എല്ലാം ഞാൻ അറിഞ്ഞു. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ?